Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിനായകൻ കഴിഞ്ഞ ദിവസം പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പും പതിവ് പോലെ വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കും ചർച്ചകൾക്കുമാണ് ഇടയാക്കിയിരിക്കുന്നത്. മദ്യപാനം മൂലം രോഗാവസ്ഥയിലായവർ പോലും ഇപ്പോൾ പൊതുവേദിയിൽ വന്ന് യുവാക്കളെ ഉപദേശിക്കുകയാണെന്ന് പറയുന്ന കുറിപ്പിൽ രൂക്ഷമായ ഭാഷയിലുള്ള തെറികളും അടങ്ങിയിട്ടുണ്ട്. കള്ളടിച്ച് മൂത്ത് പഴുത്ത് സകലതും അടിച്ചുപോയ എഴുന്നേറ്റ് നിൽക്കാൻ നാലാളുടെ സഹായം വേണ്ടി വരുന്നവന്മാർ പൊതുവേദിയിൽ വന്നിരുന്ന് ഡ്രഗിനെ പറ്റി പറയുന്നത് കോമഡിയാണ്. മറ്റുള്ളവരുടെ തോളിൽ തൂങ്ങി പൊതുവേദിയിൽ വന്നിരുന്ന് ടെക്നോളജിയെക്കുറിച്ച് ഒന്നും അറിയാത്ത നീയാണോ യുവതി യുവാക്കളെ ഉപദേശിക്കുന്നതെന്നും അദ്ദേഹം കുറിച്ചു. വിനായകന്റെ പോസ്റ്റിന് താഴെ വന്ന കമന്റുകളിലധികവും അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് സലിംകുമാറിനെയാണ് എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിക്കെത്തിയ സലിംകുമാർ നടക്കുന്നതിനിടെ ഇടറി വീഴുന്നതിന്റെ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. വിവാദമായ കുറിപ്പ് വിനായകൻ പിന്നീട് പിൻവലിച്ചെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും സജീവമാണ്. അത്തരത്തിൽ ഒരു യൂട്യൂബ് ചാനലിൽ വന്ന കുറിപ്പിന് താഴെ സലിംകുമാറിന്റെ മകൻ ചന്തു എഴുതിയ മറുപടിയും ഇതിനോടകം ശ്രദ്ധേയമായി കഴിഞ്ഞു. ഭാഷ ഇത്തിരി മോശമാണെങ്കിലും പറയുന്നത് വിനായകനാണെങ്കിലും ഇത് അത്യാവശ്യമായിരുന്നുവെന്ന് തോന്നുന്നു. കുറേയായി ഉപദേശിയാളുകളുടെ മെക്കിട്ട് കയറുന്നുവെന്ന പോസ്റ്റിന് താഴെയായിരുന്നു ചന്തുവിന്റെ മറുപടി. വിനായകൻ എന്നെ ആദ്യം കണ്ടപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ സീനിയർ നടന്മാരെന്ന് പറയണവന്മാരൊക്കെ എന്നെ മാറ്റി നിർത്തുമായിരുന്നടാ. നിന്റെ അച്ഛനില്ലേ, അയാൾ മാത്രമേ എന്നെ കൂടെ നിർത്തിയിട്ടുള്ളൂ. അതാണടാ അയാളുടെ ക്വാളിറ്റി എന്നാണ്. ഇതേ ആള് തന്നെയാണ് ഇതും പറയുന്നത്. ഡ്രഗ് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരാളെ എത്രത്തോളം അത് ബാധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. അയാൾ ആര് എന്തെന്ന് പോലും മനസ്സിലാക്കുന്നില്ല എന്നും ചന്തു കുറിച്ചു. അയാൾ ഇതുവരെ പോയിട്ടുള്ള പരിപാടികളെല്ലാം ഒന്നില്ലെങ്കിൽ ബോധവൽക്കരണ ക്ലാസുകൾ, അല്ലെങ്കിൽ സാമൂഹിക സമ്മേളനങ്ങൾ. അവിടെയെല്ലാം അയാളെ കേൾക്കാൻ വരുന്നവരോട് അയാൾ സംസാരിക്കുന്നു. അവിടെയെല്ലാം പോയിരുന്ന് എന്നെപ്പോലെ എല്ലാവരും കുടിച്ച് ലിവർ സിറോസിസ് വരുത്തി വെക്കൂ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അനുഭവിക്കുന്നവർക്കല്ലേ ദൂഷ്യഫലങ്ങൾ അറിയാനും അത് പറഞ്ഞു മനസ്സിലാക്കാനും പറ്റുകയുള്ളൂ. ഡ്രഗ്സിനെതിരെ പറയുന്നത് ക്രൈമാണെന്ന് ഇതുവരെ അറിവില്ല. ഇവിടെ ഓരോ ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കി തിരിച്ച് ജീവിതം പിടിച്ചെടുക്കുവാൻ നോക്കുന്നു. വീട്ടിൽ അമ്മയെയും പെങ്ങളെയും ഒക്കെ ആരെങ്കിലും കമന്റ് അടിച്ചാൽ കുഴപ്പമില്ല. ഭാഷ ഇച്ചിരി മോശമാണെന്നല്ലേ ഉള്ളൂ, പ്രശ്നമാക്കേണ്ട എന്ന് പറയുമായിരിക്കുമല്ലേ എന്നും ചന്തു ചോദിക്കുന്നു. വിനായകന്റെ പോസ്റ്റും ചന്തുവിന്റെ മറുപടിയുമെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് വഴിതെളിയിച്ചിരിക്കുകയാണ്. സിനിമ, സീരിയൽ മേഖലകളിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി Movie Fan Media subscribe ചെയ്യുക.